കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജന-ഗ്രാമീൺ പദ്ധതിയുടെ രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഇനിയും P M A Y G ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് പാർലമെന്റ് പാനൽ. രണ്ട് ലക്ഷത്തിലധികം ഭൂരഹിതരായ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനാൽ പദ്ധതിയുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് പാർലമെന്ററി പാനൽ ഫ്ളാഗ് ചെയ്ത ആശങ്ക ഉയർത്തി. പദ്ധതി നടപ്പാക്കുന്ന ഗ്രാമവികസന മന്ത്രാലയം ഭൂരഹിതരായ ഗുണഭോക്താക്കൾക്ക് നിശ്ചയിച്ച സമയത്തിനുള്ളിൽ അവരുടെ ഭൂമിയുടെ പട്ടയം ഉറപ്പാക്കാൻ നയം രൂപീകരിക്കണമെന്ന് കോൺഗ്രസ് എം പി സപ്തഗിരി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സമിതി ശുപാർശ ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ ഭവന പദ്ധതി ആരംഭിച്ചപ്പോൾ P M A Y G പ്രകാരം ഗ്രാമപ്രദേശങ്ങളിൽ സ്വന്തമായി ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്ക് അഞ്ച് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം വീടുകൾ കേന്ദ്രം അനുവദിച്ചു. എന്നാൽ ഗ്രാമവികസനവും പഞ്ചായത്തി രാജും സംബന്ധിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് സംസ്ഥാനങ്ങളുടെ ഭൂമി അനുവദിക്കൽ കാലതാമസം കാരണം മുപ്പത്തിയേഴ് ശതമാനത്തിലധികം അല്ലെങ്കിൽ രണ്ടേ ദശാംശം ഒന്ന് രണ്ട് ലക്ഷം പേർക്ക് ഇതുവരെയും കേന്ദ്ര സഹായം നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസമാണ് സമിതി റിപ്പോർട്ട് പാർലമെന്റിൽ സമർപ്പിച്ചത്. News desk Magnavision.